എം പി ആറിൻ്റെ പേരിൽ നടപടി എടുത്തപ്പോൾ മാത്രമല്ല പാർട്ടി കാഴ്ചപ്പാട് ഇ എം എസ് ഉയർത്തിപ്പിടിച്ചതും ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ് അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട് ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടിക്ക് ആയാലും ശരി ആയാലും ശരി ക്വട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല ഇവിടെ ജനങ്ങളെല്ലാം തന്നെ ഈ കൊട്ടേഷനെ എതിർത്ത് വന്നപ്പോഴാണ് ഈ ആയങ്കിമാർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പോകുന്നത് അവിടെയും പാർട്ടിക്ക് ഒറ്റ സ്വരമേ ഉള്ളൂ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ലഹരി മാഫിയ ഇതുമായിട്ടൊന്നും പാർട്ടിക്ക് ഒരു തരത്തിലും ബന്ധമില്ല ഐ പി വിനു പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത് ആ നിലപാട് ശരിയാണ് യഥാർത്ഥത്തിൽ ക്വട്ടേഷൻ ഏർപ്പാടിന് പോയത് കൊണ്ടല്ലേ ആ രാമനാട്ടുകരിയിൽ അഞ്ചാളെ ജീവൻ കളഞ്ഞത് ഏ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം തട്ടിക്കൊണ്ടു വരുന്നതിനിടയിലുള്ള ഓട്ടത്തിലാണല്ലോ ആ വണ്ടി ഒരു ഒരപകടത്തിൽപ്പെട്ട് അഞ്ച് പേരുടെ ജീവൻ അപകരിച്ചത് ഇത് ആയങ്കിമാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലേ ഇതുവരെ അതുകൊണ്ട് ആയങ്കിയായാലും ശരി കോയങ്കിയായാലും ശരി ക്വട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല ക്വട്ടേഷൻകാരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണം അപ്പം ഇവിടെ അതിന് സ്വാധീനം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടാൻ നോക്കുകയാണ് എവിടെ പോയാലും ശരി കൊട്ടേഷൻ കൊട്ടേഷൻ അതൊന്നും ഇപ്പം ഇല്ല അതെല്ലാം ചില കാലത്ത് വന്നെന്ന് വിചാരിച്ച എല്ലാ കാലത്തും അഗരിയാണ് അഗരിയൊന്നുമില്ല ഇപ്പോൾ അതുകൊണ്ടാണല്ലോ വിനു ശക്തമായി സോഷ്യൽ മീഡിയയിലൂടെ അതിനെ എതിർത്തത് അർജുനായെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് വിനുവിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ ഭീഷണിക്ക് വഴങ്ങുമോ ഇനി അർജുനായെങ്കിൽ എന്നെ എന്ന് പറഞ്ഞാൽ ഞാനതിന് കീഴടങ്ങുമോ ജീവൻ പോട്ടേ നോക്കും ഇവൻ്റെയൊക്കെ ഭീഷണിക്ക് പോകുമ്പോൾ വഴങ്ങാൻ പറ്റുമോ അപ്പോൾ അത് പറ്റില്ല കാരണം എന്ന് പറഞ്ഞാൽ അർജുനായെങ്കിൽ നേരത്തെ തന്നെ പരസ്യമായി സി പി ഐ എം ഇരുപത്തഞ്ച് ക്വട്ടേഷൻ മാഫിയ സംഘ ഗുണ്ട സംഘ കേടിമാരുടെ പേര് പ്രസിദ്ധീകരിച്ച് പറഞ്ഞതാണ് സി പി ഐ എം അത് പേര് പറയുമ്പോൾ എം പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി നിസാരന്മാരാണ് പക്ഷെ പാർട്ടിയാണ് ആ പേര് പറയുന്നത് പാർട്ടിയെ വെല്ലുവിളിക്കാൻ ഒരു ക്വട്ടേഷൻ സംഘത്തെ അനുവദിക്കൂല അതുകൊണ്ട് പുതിയ മേചപ്പുറം തേടിയിട്ട് ആയെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ആയെങ്കിൽ ഓർത്തോളണം വേറിയൊന്നും വേണ്ട ആ കൊട്ടേഷൻ സംഘ തലവൻ്റെ ആദ്യ ഭാര്യ പണിങ്ങിപ്പോകാൻ കാരണം എന്താ അത് പറയട്ടെ അയാൾ ആദ്യം അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഐ പി വിനോദനെ പോലെ ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെതിരായി ഇവരൊക്കെ എന്തൊക്കെ പറയാമെന്ന് വിചാരിച്ചാൽ അതിനൊന്നും വഴങ്ങാൻ പാർട്ടിയില്ല ഓക്കേ